ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് സ്റ്റോർ റൂമിലേക്ക് നോക്കിയപ്പോൾ ഇതായിരിക്കണം രണ്ട് പഴുത്ത പഴം. അപ്പോൾ ഇന്ന് അവരെ വെച്ചിട്ടുള്ളൊരു പരീക്ഷണമാവാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ പഴം കൊണ്ടൊരു ഉന്നക്കായയാണ് തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടോളി. നമ്മളിതാ പഴത്തിന് നല്ല നുറുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓല ആവിയിൽ വേവിക്കാം. ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് വേവിക്കണത്. അപ്പോൾ ഇന്ന് നമ്മുടെ പരീക്ഷണ വസ്തു എന്ന് പറയുന്നത് പഴമാണ്. പരീക്ഷിക്കുന്നത് ഉന്നക്കായയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് ഫില്ലിങ് തയ്യാറാക്കണം. തേങ്ങയും ഏലക്കായും അതുപോലെ പഞ്ചസാരയും അത് നെയ്യിൽ വറുത്തെടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഉന്നക്കായന്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനുള്ള ഇതാണിത്. അപ്പോൾ നിങ്ങൾ ഉന്നക്കായ ഉണ്ടാക്കുന്നതിന്റെ ഇടയിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴവും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനെടുത്തിട്ടുള്ള പഴം നല്ല പഴുത്തതായി പോയിട്ടോ. ഇത്ര തന്നെ പഴുക്കേണ്ട ആവശ്യമില്ല. ഇത്ര തന്നെ പഴുക്കാത്ത പഴമാണ് ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടത്. ഇപ്പം മനസ്സിലായി. ഇത്രയും പഴുത്ത് കഴിഞ്ഞാൽ നല്ലോണം ലൂസായി പോകും മാവ്. അപ്പോൾ ഞാൻ ആ ചൂടോടെ തന്നെ അത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ നമുക്ക് കുഴച്ചെടുത്തിട്ട് കയ്യിൽ എണ്ണയോ വെള്ളമോ എന്തെങ്കിലും ആക്കിയിട്ട് നമുക്കത് ഉരുട്ടിയെടുക്കാം. ഉന്നക്കായയുടെ ഷേപ്പാ വേണ്ടേ ഇനിയിപ്പോൾ അത്. അപ്പോൾ നമുക്കത് ഉരുട്ടിയിട്ട്, എന്റെ ഉരുള അങ്ങോട്ട് ഉരുട്ടിയിട്ട് അങ്ങോട്ട് ഉരുളണില്ല ഗൈസ്. എന്നാലും ഞാനത് മാക്സിമം ഉരുട്ടുന്നുണ്ട്. ഇനി നമുക്കത് ഇങ്ങനെ പരത്തിയിട്ട് അതിലേക്ക് തേങ്ങയും പഞ്ചസാരയും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അത് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. അതുപോലെ ഈ ഉള്ള മാവുകൊണ്ടൊക്കെ നമുക്ക് അങ്ങനെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഉന്നക്കായനെ ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി ഒരു ഷേപ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി നമുക്ക് ഉന്നക്കായ റെഡിയാക്കി വെച്ചിട്ടുള്ളത് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ, ഫ്രൈ ചെയ്യാം. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ പൊരിച്ചെടുക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് കുറേ എണ്ണ ഒഴിച്ചിട്ട് മുക്കി പൊരിക്കണമെങ്കിൽ അങ്ങനെയും പൊരിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഉന്നക്കായ കൊണ്ട് ചായ കുടിക്കാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.